നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN അമ്പായം. വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും ദോഷങ്ങൾ ബാധിക്കപ്പെടാനുള്ള ചാൻസുള്ള നക്ഷത്രങ്ങളും രാശിക്കൂറുകളുമാണ് പറയാൻ പോകുന്നത്. ഇത് കേട്ട് നിങ്ങളാരും വിഷമിക്കരുത്. ചിലപ്പം എന്നെ കുറ്റപ്പെടുത്തിയെന്ന് വരിക്കും. നിങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. നമുക്ക് ദോഷങ്ങളുണ്ടെന്ന് കേൾക്കുമ്പോഴേ ആൾക്ക് കേൾക്കാനുള്ള മനസ്സില്ലാതെ ഓടി ഒളിച്ചു കളയും. അത് നമ്മളെ ദോഷം എന്താണ്, എങ്ങനെ നമുക്ക് പരിഹാരം കണ്ടെത്താം, എങ്ങനെ ഈശ്വരന്റെ കടാക്ഷം കൊണ്ട് ദുരിതങ്ങൾ ബാധിക്കാതിരിക്കും എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. 2025 മെയ് മാസം 14-ാം തീയതിയാണ് വ്യാഴം രാശി മാറുന്നത്. 2025 ഒക്ടോബർ 18 വരെ മിഥുനൻ രാശി വരും. 2025 ഡിസംബർ 5 വരെ വീണ്ടും ആ രാശി മാറി കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക്, വീണ്ടും മിഥുനത്തിൽ നിന്ന് 2026 ജൂൺ മാസം 2 വരെ ആ മിഥുനൻ രാശി തന്നെ നിലകൊള്ളുകയും ചെയ്യും. അപ്പൊ ഈ സമയത്തില് നമുക്ക് ഏറ്റവും ദോഷമുള്ള രാശികൾ എന്ന് പറയുന്നത് 3, 6, 8, 12 ഈ രാശികളിൽ വേഴ സഞ്ചരിക്കുന്ന സമയമാണ് ഏറ്റവും ദോഷം. ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനയോ ഭാവാൻ അനിഷ്ടാൻ വരൂ. ഷഷ്ടം എന്ന് വെച്ചാൽ 6, ദ്വാദശം 12, തൃതീയ മൂന്നാമത്തെ രാശി ഏറ്റവും വലിയ ദോഷം 8-ല് വേഴ സഞ്ചരിക്കുന്ന സമയം. അതിൻ്റെ ഒരു ഈശ്വരാനുകൂല്യത്തിന്റെ ക്രമം എങ്ങനെയെന്ന് വെച്ചാൽ 8-ൽ നിന്ന് 100% ദൈവാനുഗ്രഹം ഇല്ല. അപ്പൊ വൃശ്ചികക്കൂറുകാർക്കാണ് 100% ദൈവാനുഗ്രഹം അവർ നിൽക്കുന്നത്. അത് വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക അനിഴം കേട്ട ഈ നാളുകാർക്കാണ് വേഴ 8 നിൽക്കുന്നത്. അപ്പൊ 8-ന്റെ പണി കിട്ടും. 8-ന്റെ പണി എന്ന് പറയുന്നത് ജാതം വാ വിഫലം നഷ്ടവികലോ തത്വോ അതികഷ്ടോ അഷ്ടമഹ. ജാതം വാ വിഫലം, ഒരു ഫലവും നമുക്ക് കിട്ടണില്ല. നമ്മളെ ജോലി കിട്ടി, സാലറി കിട്ടിയില്ല, ജോലി കിട്ടിയിട്ട് അവിടെ ഒരു സ്വസ്ഥതയില്ല, അവിടുത്തെ ആ ഉദ്യോഗസ്ഥന്മാരും അധികാരികളൊക്കെ നമുക്ക് പാര, ജോലി ട്രാൻസ്ഫർ, പ്രൊമോഷൻ കിട്ടണില്ല, അതേപോലെ സസ്പെൻഡ്, അതേപോലെ ജോലി നഷ്ടപ്പെട്ടു, കഷ്ടതകളും നഷ്ടങ്ങളും വിഷമതകളും ഉണ്ടാകുക. ഈ നഷ്ടം കയ്യിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടണതുമില്ല, തരാനുള്ളത് തരണതുമില്ല, കടവും കൂടാവും, ഈ കലാൈശ്വര്യ ശരിക്കും പറഞ്ഞാല് ശത്രു അതികഷ്ടവും അഷ്ടവും വളരെ കഷ്ടമാണ്. വേഴം സന്താനകാരകനാണ്, ധനകാരകനാണ്, ഭാഗ്യകാരകനാണ്, ഐശ്വര്യകാരകനാണ്. അപ്പോൾ ധനത്തിനും ഭാഗ്യത്തിനും അപവൃത്തിക്കും സന്താനത്തിനൊക്കെ ആപത്ത്, അപകടം, മരണം. മക്കൾ പറഞ്ഞാൽ കേൾക്കൂല, നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, സന്താനങ്ങൾ ഒന്നി കലവിക്കാൻ മരിച്ചൊക്കെ പോണ സമയം. അതുകൊണ്ട് പിള്ളേരുടെ വഴക്കിനും വഴക്കിനൊന്നും പോലെ നിങ്ങൾ അവരുടെ ഇഷ്ടത്തിന് എങ്ങനെയോ ജീവിച്ചോട്ടെന്ന് വിചാരിക്കണം. നമ്മൾ പറയണത് കേൾക്കാതെ പിള്ളേർ കലവിച്ചു പോണത് കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ മരിച്ചു കളഞ്ഞാൽ നമ്മൾ നിമിത്തമാണ് ആ കൊച്ചു മരിച്ചതെന്നുള്ള വിഷമം നമുക്ക് കൂടുതലുണ്ടാവും. കൊച്ചുങ്ങൾ മാത്രമല്ല, ഈ വേഴ 8 നിന്ന നൃപപീഡ നിധനഗതയെന്നാണ്. കേസ്, വഴക്ക്, ഓടക്ക്, കോടതി, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് മിണ്ടാതെ നടന്നാലും മറ്റുള്ളവരെ നമ്മളെ നോക്കിക്കണ്ട് എന്തെങ്കിലുമൊക്കെ കുറ്റത്തിൽ പ്രതികളാക്കി നിയമ നടപടി കുരുങ്ങി ഒരു വ്യക്തി ജീവിതത്തെ തകർത്ത് കളയുന്ന തരത്തിലുള്ള പാരുകളും കുഴപ്പങ്ങളും ഉണ്ട്. ശത്രു അതികഷ്ടവും അഷ്ടവും വളരെ കഷ്ടവും നഷ്ടവും മരണസ്ഥാനമാണ്. അതുകൊണ്ട് നമുക്കും ആത്മഹത്യ ചെയ്ത് കളഞ്ഞാൽ കൊള്ളാമെന്നുള്ളത്. പെട്ടെന്ന് വരുമാന മാർഗങ്ങളും സൗഭാഗ്യങ്ങളും സമ്പത്തുക്കളൊക്കെ പെട്ടെന്ന് തന്നെ നിന്നു. വളരെ ഗ്രഹപ്പഴയാണെന്ന് പറയാം. ആളുകൾ പറയില്ല, അവന് ജോലിയുണ്ട്, പൈസയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഭർത്താവുണ്ട്, ജോലിയുണ്ട്, ബിസിനസ്സുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവൻ്റെ ഒന്നുമില്ലാത്തതുപോലെ ഇരിക്കുകയാണ്. ബാങ്കുകാർ ജപ്തിക്കും നടപടിക്കൊക്കെ വരുന്ന സമയം കൂടിയാണ്. വേഴൻ എന്ന് പറയുന്ന ഗ്രഹം 8 നിൽക്കുമ്പോൾ 100% ദൈവാനുഗ്രഹമാണ്. ഏറ്റവും വലിയ ദോഷമാണ് 8. അടുത്തത് വ്യയേ ഷഷ്ഠ തൃതീയ വ്യയം 12 നിന്ന നമുക്ക് 75% ദൈവാനുഗ്രഹമില്ല. അപ്പൊ ജാതകത്തില് വേഴം 12 നിന്ന ജീവിതകാലം മൊത്തം ആഗ്രഹപ്പുരയുണ്ട്. ഇത് ജീവിതത്തിലാണ്, ജാതകത്തിലല്ല. അപ്പൊ 12-ല് വേഴം നിൽക്കുന്നത് പുണരത്തിന്റെ അവസാനം 15 താഴിക പൂയം ആയില്യം ഈ നാളുകാർക്കാണ്. വേഴം 12 നിൽക്കുമ്പോൾ പഴയ ആൾക്കാർ പറയും, ഒരു കോടീശ്വരൻ പോലും ദരിദ്രനായി പോകും. ഒരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാൽ ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി നഷ്ടപ്പെടുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, നടന്ന ബന്ധങ്ങൾ തെറിക്കുക, മക്കളുണ്ടാകാൻ തടസ്സം വരിക, ഉള്ള പിള്ളേർക്ക് ആപത്ത്, അപകടം, മരണം, ഇതൊക്കെ ഉണ്ടാകുക, അങ്ങനെയുള്ള ഗ്രഹഫലങ്ങളൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് 12-ലെ വേഴം നിൽക്കുന്ന കാലവും നമുക്ക് വലിയ ഗ്രഹഫലമാണ്. കടങ്ങൾ കൂടി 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 വരും. പെട്ടെന്നുണ്ടാകുന്ന വിത്തക്ഷയം, പ്രവാസം, രോഗാൻ ജനതി, മരണഭീതി, പ്രത്യക്ഷേത്ര നഷ്ടങ്ങൾ, പ്രവാസി നാടും വീടും വിട്ടു പോകുന്ന അവസ്ഥകൾ, വീട് സ്ഥലം വിറ്റുമാറി പോകുന്ന സമയങ്ങൾ, രോഗങ്ങൾ, മരണഭയം. നമ്മൾ ഒരു ദിവസമെങ്കിലും ഹോസ്പിറ്റലില്ല, ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കിടന്നു പോകണ പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്കുകൾ, സർജറികൾ ഒക്കെ വേണമെന്ന് പറഞ്ഞ സമയമാണ്. അപ്പൊ അതുകൊണ്ട് മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് വേണം, സൂക്ഷിക്കണം. ഷഷ്ടം 50, 6-ല് വേഴം നിൽക്കുമ്പോൾ 50% ദൈവാനുകൂല്യ കുറവുണ്ട്. 6-ല് വേഴം നിൽക്കുന്നത് ഈ മകരക്കൂറുകാർക്കാണ്. അപ്പൊ മകരക്കൂറെന്ന് പറയുന്നത് അവിടെ നമുക്ക് ഉത്രാടത്തിന്റെ മുക്കാല്, തിരുവോണം ഔട്ടത്തിന്റെ പകുതി വരെയുള്ളതാണ് മകരക്കൂറുകാർക്ക്. അപ്പോൾ മകരക്കൂറുകാർക്ക് വേറെ 6 നിൽക്കുമ്പോൾ തൃണാർത്ഥ ചോര ക്ഷത രോഗ ശത്രുണ ബാധ്യത എന്ന് വെച്ചാൽ കടങ്ങൾ കൂടി കൂടി വരും. ചോരയും വീട്ടിൽ കിടക്കണ മുതലുകൾ കള്ളന്മാർ മോട്ടിച്ചുകൊണ്ട് പോകും. മോഷണം, ചൂഷണം, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഗെയിമുകൾ, ലോട്ടറി, ഇതിലൊക്കെ പൈസകൾ അടിച്ചുകൊണ്ട് പോകും കള്ളന്മാർ. ഒരു വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനൊക്കെ ഉള്ളതെല്ലാം കൂടെ നുള്ളി പറക്കി കൊടുക്കുമ്പോൾ അവർ പറ്റിച്ചുകൊണ്ട് പോകും. തിരുവോണ നക്ഷത്രക്കാർക്ക് വേഴം പ്രതികൂലമായിട്ട് നിൽക്കുന്ന ശനി അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടാതെ വരുന്ന പൈസയും കാര്യമൊക്കെ കിട്ടുമെങ്കിലും ഒരു വീട് വാങ്ങിക്കാം, ഫ്ലാറ്റാ വില്ലകളോ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ ആരെങ്കിലും പൈസ കൊടുത്താൽ നമുക്ക് ബാങ്കുകാർ പോലും ബാക്കി ലോണ് തരാതിരിക്കുമ്പോൾ കൊടുത്ത പൈസ തിരിച്ച് കിട്ടാതിരിക്കുകയും വീണ്ടും പൈസ കടം വാങ്ങിച്ച് നമുക്ക് വീടാ വസ്തുവോ വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ വരികയും ചെയ്താൽ വീടുമില്ല പൈസ ഇല്ലാതെയൊക്കെ പോകും. അതുകൊണ്ട് മോഷണം ചൂഷണം മാത്രമല്ല, ഏജൻസി, ബിസിനസ്, കോൺട്രാക്ട് ഉള്ള പൈസ നിലനിർത്തിക്കൊണ്ട് നമ്മളും തൊഴിലാളിയായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. മുതലാളിയായിട്ട് ജീവിക്കാൻ ശ്രമിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നമ്മൾക്ക് പരാജയങ്ങൾ, കഷ്ടതകളൊക്കെ വരും. അങ്ങനെ സൂക്ഷിക്കണം. പിന്നെ മേട രാശിക്കൂറുകാർക്ക് 25% ദൈവാനുകൂല്യ കുറവുള്ളത്. 3-ല് വേഴം, 3 വേഴം നിന്ന ഹരിഭവനെ സഹജേ വാ മൃഗതാം പത്തേ സ്ഥിതേ കല. അപ്പൊ 3-ലും 6-ലും മകരക്കൂറുകാർക്ക് 6-ലും നിന്നാലും മേടക്കൂറുകാർക്ക് 3-ല് വേഴം നിൽക്കുന്നത് കൊണ്ട് കലഹം സഹോദരങ്ങൾ തമ്മിൽ, സന്താനങ്ങൾ തമ്മിൽ, ബന്ധുക്കൾ തമ്മിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാട് നമുക്ക് ബാങ്ക് മാനേജറോട് തന്നെ കലഹം തോന്നും. നമ്മൾ എത്ര പൈസ അടച്ചാലും അയാൾ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് അധികാരികളുടെ ഇടയിൽ ഒരു സഹായം വേണമെന്നും പറഞ്ഞുകൊണ്ട് ചെന്നാൽ നമ്മളെ ഉദ്യോഗസ്ഥന്മാർ സഹായിക്കൂല. നമ്മളെ ഇരിക്കുന്നത് പരമാവധി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് നമ്മളെട്ട് കറക്കി വട്ടം തിരിച്ച് ഊപ്പാട് വരുത്തി നമ്മൾക്ക് ഉപകാരം ചെയ്യുന്നതിന് പകരം ഉപദ്രവങ്ങൾ ചെയ്യും. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി തന്നെ, നിങ്ങളാ ജോലിയിലും പ്രവൃത്തിയിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്ന് ജോലി തെറിപ്പിക്കാൻ തന്നെ നാട്ടുകാരും ഉദ്യോഗസ്ഥന്മാരും അധികാരികളും ശ്രമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ സമയങ്ങളിൽ നമ്മുടെ അധികാരം പവറുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ വടിയാക്കാനും ഉപദ്രവിക്കാനൊക്കെ പോയാൽ നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും തന്നെ സമ്പത്തിനും സൗഭാഗ്യത്തിനൊക്കെ തന്നെ വിഷമതകളുണ്ടാകുന്ന ആണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ദുസ്തകേട വശത രുജാഗമം സ്വസ്ഥകേട വശതക ശമം വദേ മന്ത്ര നൃത്ത ബലി പൂജ ഔഷധ ദേവത ഭജനധാതു പോഷണ എന്നാണ്. ദുസ്തകേട വശതാ രുജാഗം, ഗ്രഹങ്ങളൊക്കെ ദുസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് രുജാഗമം, രോഗങ്ങളും ആപത്തുക്കളും അപകടങ്ങളും കടങ്ങളും ഉണ്ടാകുന്നത്. സ്വസ്ഥകേട വശതക ശമം വരെ, ഗ്രഹങ്ങൾ സ്വസ്ഥമാരായിട്ട് നിൽക്കുമ്പോൾ ശമനം വരും. അതിന് മന്ത്ര നൃത്ത ബലി പൂജ ഔഷധ ദേവതാ ഭജനം ഇത്രയും ചെയ്യണം. മന്ത്രം നമ്മൾ ജപവും തപവും അങ്ങ് തുടങ്ങണം. നിങ്ങൾ തന്നെ മന്ത്രവാദിയാവണം. സമയം കിട്ടുമ്പോൾ നാമജപങ്ങളൊക്കെ നടത്തണം. അമ്പലത്തിലൊക്കെ പോകാൻ ശ്രമിച്ചാൽ നടക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ മന്ത്രങ്ങളൊക്കെ നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ നമുക്ക് ജപിക്കാം മന്ത്രം. നൃത്തം അമ്പലത്തിൽ കുടുംബക്ഷേത്രത്തിൽ കൊടുതി ഉത്സവം വഴിപാട് പൂജകൾ, വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലത്തിലും ജപങ്ങളും പൂജകളും അർച്ചനയ്ക്കൊക്കെ കൊടുക്കാം. മന്ത്രനൃത്ത ബലി അപ്പൂപ്പന്മാർക്ക് പിതൃക്കൾക്കൊക്കെ ബലി പൂജകളൊക്കെ നടത്തുമ്പോൾ പിതൃക്കളുടെ സഹായം കൊണ്ട് പ്രീതാഹ പ്രേത വിതതി സകലക സമ്പദ സന്തതിഞ്ച, പിതൃക്കളെ പ്രീതി വന്ന സമ്പത്ത് സന്തതി ആയുസ് ആരോഗ്യം പ്രവൃത്തി ഇതൊക്കെ തന്നെ. ജീവിച്ചിരിക്കുന്നവർ സഹായിക്കുന്നില്ല, പിന്നെയാണ് ഈ മരിച്ചവരെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ മരിച്ചവരുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യം വേണോ വിജയിച്ച് നേടാൻ പറ്റും. അങ്ങനെയാണ് പ്രീതാഹ പ്രേത വിതതി സകലക സമ്പദ സന്തതി സമ്പത്ത് സന്തതി ആയുസ് ആരോഗ്യ പ്രവൃത്തി ഇതൊക്കെ കിട്ടും പിതൃക്കൾക്ക്. അപ്പൊ ബലി എന്ന് പറയുമ്പോൾ രണ്ടു മൂന്നും ബലിയുണ്ട്. നരബലി ജ്യോത്സ്യന്മാരാരും ചെയ്യുന്നതല്ല, അത് രാഷ്ട്രീയക്കാർക്കുള്ളതാണ്. നരബലി എന്ന് പറയുന്നത് നമ്മളാരും ചെയ്യുന്ന ഉത്സവ ബലി, ആറാട്ട് ബലി, സർപ്പബലി, പിതൃബലി, ഇങ്ങനെയുള്ളതൊക്കെ ജ്യോത്സ്യന്മാരും താന്ത്രികന്മാരും മാന്ത്രികന്മാരും ചെയ്യും. മീഡിയക്കാർക്കും അതേപോലെ ശരിക്കും പറഞ്ഞ രാഷ്ട്രീയക്കാർക്കുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഈ നരബലി എന്ന് പറയുന്നത്. ആര് ചത്താലും നരബലിയാണല്ലോ. ഒരു ജ്യോത്സ്യന്റെ മണ്ടേല, ഒരു അമ്പലത്തിന്റെ ഒരു പൂജാരിയുടെ മണ്ടേല ചാരി വച്ചിട്ട് യവന്മാർക്ക് നമ്മളെ ദൂഷിച്ച് നമ്മളെ ഈ പ്രസ്ഥാനങ്ങളെയും ആത്മീയ ഗുരുക്കന്മാരെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയൊക്കെ അന്ധവിശ്വാസമായിട്ട് ചിത്രീകരിച്ച് മിടുക്കന്മാരായിട്ട് കഴിയുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്ക് ഈ ആൾക്കാരുടെ ശാപവും ദോഷവും കിട്ടിയ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റൂല എന്നുള്ളതാണ്. ഭീഷണി ഏഷണി എന്നുള്ള കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അത് വിഷമിക്കാനും പോകണ്ട. മന്ത്രനൃത്ത ബലി പൂജ, പൂജകൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജ, അങ്ങനെയുള്ള പൂജകളൊക്കെ. മന്ത്രനൃത്ത ബലി പൂജ, ഔഷധം കഴിക്കണം, മരുന്നും മന്ത്രവും വേണം. ആ ഔഷധ അങ്ങനെ ഔഷധ ദേവതാ ഭജനധാതു പോഷണയിൽ ദേവന്മാരെ ഭജിക്കണം. ദേവന്മാരെ ഭജിക്കുക എന്ന് പറയുമ്പോൾ ദേവന്മാരെ ഭജിക്കണം. ഔഷധേർ ദേവതാ ഭജനധാതു പോഷണ, ഔഷധം ദേവതാ ഭജനം ഇതൊക്കെ ചെയ്യണം. നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? വണ്ടി ഓട്ടിക്കണത്, പൈസ ഇടപാടുകള്, കുടുംബകലഹങ്ങള്, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തന്നെ പരിഹരിച്ചു. പെട്ടെന്ന് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ ഗുരുക്കന്മാരുണ്ട്, അച്ഛനപ്പൂപ്പന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്, നമ്മളെ പഠിപ്പിച്ച ആൾക്കാരുണ്ട്. അതേപോലെ ആരെങ്കിലും കൊണ്ട് വേണ്ട തരത്തിൽ ഉപദേശങ്ങൾ നേടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാ തെറ്റതാ കെട്ടതാന്നുള്ളത് ഒരിക്കലും നമുക്കറിയാൻ പറ്റില്ല. ഒരാൾ പറഞ്ഞാലും നിങ്ങൾക്ക് വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ് പറഞ്ഞാൽ കേൾക്കാൻ മനസ്സ് തോന്നും. അതുകൊണ്ട് ആരുടെയെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യന്റെയോ വക്കീലിന്റെയോ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നമ്മൾ പോയാൽ നമുക്ക് ഈ വിനകളും കുനാക്കുരുക്കുകളും കുഴപ്പങ്ങളും ശേഷവും മാറി സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ, മറ്റുള്ളവർക്ക് കഴിയില്ല. എങ്കിലും നമ്മൾ സൂക്ഷിച്ച് കണ്ട് പ്രവർത്തിച്ചാൽ നല്ലതാണ്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യ തോറും ദർശനം നടത്തി വഴിപാട് നടത്തി പ്രാർത്ഥിച്ച ഒരുപാട് ദോഷങ്ങൾ മാറി. അവിടെ ഗണപതി, മുരുക, ശാസ്താവ്, കാലഭൈരവൻ, ഭൂതത്താൻ, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാര്, ഹനുമാൻ സ്വാമി, നവഗ്രഹങ്ങള്, ചാത്തസ്വാമി, മാധസ്വാമി, യക്ഷിയമ്മ, യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ്, മന്ത്രമൂർത്തി, പിതൃക്കള്, നാഗത്താന്മാര്, ഭൂതത്താന്മാര്, ശിവൻ മൃത്യുഞ്ജയനായിട്ടും ശരഭാമൂർത്തിയായിട്ടും ദക്ഷിണാമൂർത്തിയായിട്ടും പിന്നെ സാക്ഷാൽ കാലഭൈരവന്റെ 10 അടി പൊക്കമുള്ള 10 കൈകളുള്ള ഒരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, അതേപോലെ പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളവം മുതലായ വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പുഷ്പാരതി, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ഇങ്ങനെയുള്ള വിശിഷ്ടമായ കർമ്മങ്ങളുണ്ട്. ഇത് നാട്ടിനും ജനങ്ങൾക്കും നന്മയ്ക്ക് വേണ്ടി ചെയ്യണം. നിങ്ങൾക്ക് ഈ പൂജയിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ ഈ ഗ്രഹപ്പഴയൊന്നും കണ്ട് നിങ്ങൾ വേണ്ടു പോകരുത്. നമുക്കെല്ലാ വിഷമതകളും മാറി നല്ലത്. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോടുകൂടി ലോകരക്ഷകനായ പത്മനാഭ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.